Hello friends, welcome to nitz online. Lockdown ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലിരുന്ന് ബോറടിക്കുമായിരിക്കും. ഞാനൊരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ അങ്ങനെ 500 അടിച്ചിരിക്കുകയാണ്. Friends, welcome to nitz online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ 1000 സ്പെഷ്യൽ എപ്പിസോഡാണെന്ന് നിങ്ങൾ കാത്തിരുന്ന എപ്പിസോഡാണ്.
Here we go.
Friends, അങ്ങനെ നമ്മുടെ ചാനൽ 10K subscribers ആയിരിക്കണം. വളരെയധികം സന്തോഷം. Thank you so much ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കേക്ക് മുറിക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഡാൻസ് ക്ലാസ്, വെക്കേഷൻ ക്ലാസ് അടക്കമായിരുന്നു. അതിൻ്റെ ഒരു സമാപന ചടങ്ങ് കൂടിയാണ് ഇന്ന്. അതിൻ്റെ കേക്ക് മുറിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് എന്താണ് വിശേഷങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ചാനലിനെ പറ്റിയിട്ട്, ചാനൽ എപ്പോഴാണ് തുടങ്ങിയത്, പിന്നെ ചാനലിൽ നിന്ന് എന്തുമാത്രം വരുമാനം കിട്ടുന്നുണ്ട്, പിന്നെ ചാനലിൽ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവൻ കാണുക. എൻ്റെ സ്റ്റോറിയാണ് ഞാൻ ഇന്ന് ഇതിലൂടെ പറയാനായിട്ട് പോകുന്നത്. ചാനലിൻ്റെ സ്റ്റോറിയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇടുക. ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 5-6 വർഷം ആകാറായി. 2018-ലാണ് ഫസ്റ്റ് വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് നിതിൻ. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് nitz online. ഇതായിരുന്നു ആ വീഡിയോ. ഇപ്പൊ കാണുമ്പോൾ വളരെ കോമഡി ആയിട്ടുണ്ട്. അന്ന് ഗ്രീൻ സ്ക്രീൻ ഒക്കെ വെച്ച്, മൈക്കൊക്കെ വെച്ച്, ലൈറ്റൊക്കെ വെച്ച് ഭയങ്കര ഒരു ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് കുറച്ച് മൂവി റിവ്യൂസും പിന്നെ കോമഡി വീഡിയോസും ഒക്കെ ഇടാന്നാണ്. അങ്ങനെയാണ് ഇട്ടു തുടങ്ങിയത്. ആദ്യം സർക്കാരിൻ്റെ മൂവി റിവ്യൂ ആണെന്ന് തോന്നുന്നു ചെയ്തത്. പിന്നെ 2-3 കോമഡി വീഡിയോസും പിന്നെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തു. അതായിരുന്നു മനസ്സിലുണ്ടായിരുന്നു, ഷോർട്ട് ഫിലിം ചെയ്യണം, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഇടണം. പിന്നെ മനസ്സിലായി നമുക്ക് എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് കണ്ടന്റ് ഇടാൻ പറ്റില്ലെന്ന്. പിന്നെ എന്തെന്ന് വെച്ചാൽ എന്താ കിട്ടുന്ന എല്ലാം കണ്ടന്റ് ആയിട്ട് ഇട്ടു തുടങ്ങി. അങ്ങനെ മിക്സഡ് കണ്ടന്റ് ആക്കി. പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഇട്ടു, ട്രാവൽ റിലേറ്റഡ് വീഡിയോ ഇട്ടു, എന്തിന് കുക്കിംഗ് വരെ ഇട്ടു അതിനകത്ത്. പക്ഷേ മിക്ക വീഡിയോസും അങ്ങനെ റീച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് കണ്ടു തുടങ്ങിയത്. പിന്നെ ചാനൽ ഞാൻ പറഞ്ഞു 2018 തുടങ്ങിയത്. 2020 നമ്മുടെ ദിയാകൃഷ്ണയൊക്കെ ആയിട്ട് കൊളാബ്, ഡാൻസിൻ്റെ കൊളാബ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ദിയാകൃഷ്ണയായിട്ട് ഒരു വ്ളോഗ് ചെയ്തായിരുന്നു, ഒരു ഇൻ്റർവ്യൂ മോഡൽ ഒരു സാധനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ക്ലിക്കാവുകയും അതിലൊരുപാട് ഫോളോവേഴ്സൊക്കെ നമുക്ക് കിട്ടുകയും അതിനകത്താണ് ശരിക്കും നമ്മുടെ മോണിറ്റൈസേഷൻ ഇനേബിൾ ആവുകയും ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് റവന്യൂ എന്നല്ല, കുറച്ച് ഇൻകം നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിലോട്ട് വന്നു തുടങ്ങിയത്. 20-ൽ ചാനൽ മോണിറ്റൈസേഷനായി, ചാനലിൽ പരസ്യമൊക്കെ വന്നു തുടങ്ങി. പക്ഷേ എന്നാലും നമ്മുടെ വീഡിയോസിലൊരു എന്താ ഒരു 100, 110, ഒരു 200 അങ്ങനത്തെ വ്യൂസൊക്കെ ഉള്ളൂ. ചില വീഡിയോസ് മാത്രം ക്ലിക്ക് ആവുന്നുണ്ടായിരുന്നു. ഒരു 2-3 വീഡിയോസൊക്കെ ആ ടൈമിൽ വൈറലായി.
അപ്പോഴും ഞാൻ ഈ മിക്സഡ് കണ്ടന്റ് തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഒന്നെങ്കിൽ പെറ്റ്സ് റിലേറ്റഡ് ഇടും, അല്ലെങ്കിൽ ട്രാവൽ ഇടും. ഞാൻ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഇടും. പിന്നെ പയ്യെ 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 എനിക്ക് മനസ്സിലായി ചാനൽ അങ്ങനെ മിക്സഡ് കണ്ടന്റ് ഇടുന്നേക്കാൾ നല്ലത് വ്ളോഗ് ഇടുന്നതായിരിക്കുമെന്ന്. അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് എന്ന ഒരു മേഖലയിലോട്ട് കടന്നു. ഇപ്പോൾ ചാനലിൽ ഫുൾ വ്ളോഗിങ്ങും കാര്യങ്ങളും തന്നെയാണ്. ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എടുക്കാനാണ് എനിക്കിപ്പോൾ ഇൻട്രസ്റ്റും. അത് തന്നെയാണ് ഇപ്പോൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ എന്താണോ ചെയ്യുന്നത് അത് ഞാനിപ്പോൾ എനിക്ക് ട്രാവലിംഗ് ഇഷ്ടമാണ്, എനിക്ക് പെറ്റ്സിൻ്റെ കാര്യങ്ങൾ ഇഷ്ടമാണ്, എനിക്ക് സിനിമ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സിനിമ കാണുകയാണെങ്കിൽ ഞാൻ ആ സിനിമയെ കുറിച്ച് പറയും. അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലിയായിട്ട് നമ്മൾ ട്രിപ്പ് പോവുകയാണെങ്കിൽ, നമ്മൾ വർഷത്തിലൊരു 2 ട്രിപ്പ് എന്തായാലും മാൻഡേറ്ററി ആയിട്ട് പോകും. അങ്ങനെ പോവുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. പിന്നെ പെറ്റ്സ്, എനിക്ക് ഒരുപാട് പെറ്റ്സ് ഉണ്ട്. അത് എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അങ്ങനെ പെറ്റ്സിൻ്റെ അത് റിലേറ്റഡ് ഒരുപാട് വീഡിയോസ് ഇടും. അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് ചാനൽ, ഒരു യൂട്യൂബ് ചാനലായിട്ടാണ് ഞാനിപ്പോൾ നിറ്റ്സ് ഓൺലൈനെ കരുതുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ അതിനെ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി. പിന്നെ ചാനലിൽ വേറൊരു സെഗ്മെൻറ്റും കൂടിയുണ്ട്, ചിറ്റ് ചാറ്റ് വിത്ത് നിറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അതൊരു ഇൻ്റർവ്യൂ ആണ്. ചെറിയ ചെറിയ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ എനിക്കറിയാമെന്നുള്ള എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ തന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, എന്നിട്ട് ഞാനതിനെ വീഡിയോ ആയിട്ട് ഇടുന്നു. അതും അത്യാവശ്യം നല്ലപോലെ റീച്ച് ഉണ്ടായിരുന്നു. അതിൽ നിന്നും എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അതുകൊണ്ട് വളരെയധികം thanks. പിന്നെ ഇപ്പോഴാണ് ഷോർട്സിൻ്റെ ഫീച്ചർ വന്നത്. പക്ഷെ ഞാനധികം അത് ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഷോർട്സ് ഒരുപാട് ഇട്ട് തുടങ്ങി. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന റീൽസ് തന്നെ യൂട്യൂബ് ഷോർട്സിലൊക്കെ ഇട്ട് അതിൽ നിന്നും കുറച്ച് റീച്ചൊക്കെ ഉണ്ട്. വളരെയധികം thanks. ഇനി ഞാൻ എൻ്റെ റവന്യൂവിലോട്ട് വരാം. എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, യൂട്യൂബിൽ നിന്ന് എത്ര കിട്ടുന്നു, യൂട്യൂബിൽ നിന്ന് ഇത്ര ഒരു വീഡിയോ ഇത്രയും ലൈക്ക് കയറി ഭയങ്കര വരുമാനമാണ് എന്നൊക്കെ ഒരുപാട് പേര് കളിയാക്കി പറയാറുണ്ട്, കളിയാക്കി ചോദിക്കാറുണ്ട് എത്രയൊക്കെ കിട്ടാറുണ്ട്, വല്ലതും കിട്ടുന്നുണ്ടോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ശരിക്കും നമ്മൾ വരുമാനത്തിന് വേണ്ടി തുടങ്ങിയൊന്നുമല്ല. എന്തായാലും നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്നു, അവിടെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നു, നമ്മളതിനെ പിന്നെ എഡിറ്റിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എനിക്ക്. പക്ഷേ സമയം കിട്ടാറില്ല. അതുകൊണ്ട് തട്ടിക്കൂട്ടി എഡിറ്റ് ചെയ്ത് മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്ത് അങ്ങ് അപ്ലോഡ് ചെയ്യാറാണ് പതിവ്. സോ എന്ത് ചെയ്യുന്നു, നമ്മളവിടെ ചെല്ലുന്നു, വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അല്ലാതെ അതിന് ഒരു ഭയങ്കര ഒരു വരുമാനം വേണം, അല്ലെങ്കിൽ യൂട്യൂബ് വരുമാന മാർഗമാക്കാം അങ്ങനെയൊന്നും കരുതിയല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളും യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ ഈ വരുമാനമൊന്നും മനസ്സിൽ കാണാതെ ഒരു ഹോബി എന്ന രീതിയിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുക. നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, എന്നിട്ട് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അത് തിരിഞ്ഞു നോക്കണ്ട. എന്താ ഈ സബ്സ്ക്രൈബേഴ്സും വരുമാനവും എല്ലാം താനെ വന്നോളും. ഇനി ഞാൻ വരുമാനത്തിൻ്റെ കേസ് പറയാം. ചാനൽ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞല്ലോ 5-6 വർഷമാകാൻ പോയി. എനിക്ക് ഇതുവരെ യൂട്യൂബിൽ നിന്ന് കിട്ടിയത് വെറും ഒരു 25K, അതായത് 25,000 രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ അത്രയും എനിക്ക് കിട്ടിയിട്ടുള്ളൂ ഇതുവരെയായിട്ടും. 6 വർഷം എടുത്തിട്ട് വെറും 25,000 കിട്ടിയിട്ടുള്ളൂ. പിന്നെ കൊളാബാണെങ്കിൽ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. 2-3 ബാട്ടർ കൊളാബാണ് കിട്ടിയത്. കാരണം അവർ അവരുടെ പ്രൊഡക്ട്സ് നമുക്ക് തരും, എന്നിട്ട് അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തു കൊടുക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നമ്മളെ വിളിക്കും, എന്നിട്ട് അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യും. അല്ലാതെ ഒരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. അങ്ങനെ ഉള്ള കാര്യം പറയുകയാണ്. പിന്നെ വീഡിയോസിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് വരുമാനം കിട്ടുന്നതെന്ന് വെച്ചാൽ ആഡ്സ് വരുമല്ലോ, ആഡ്സ് വരും. എന്നിട്ട് ആഡ്സ് കണ്ടാൽ മാത്രം പോലെ ആളുകളത് ക്ലിക്ക് ചെയ്യുമ്പോൾ യൂട്യൂബ് നമുക്ക് ഒരു പെർസെൻറ്റേജ് തരും, അതിൻ്റെ ഒരു റവന്യൂവിൻ്റെ ഒരു പെർസെൻറ്റേജ് തരും. അതും $100 ആകുമ്പോഴേ നമ്മുടെ അക്കൗണ്ടിലോട്ട് അത് ഇടത്തുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, എന്താ വീഡിയോസിനൊന്നും ഒരുപാട് വ്യൂസോ ലൈക്സോ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ കുറഞ്ഞത് ഒരു 150 വ്യൂസ് അല്ലെങ്കിൽ 200 വ്യൂസ് കിട്ടും, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഷോർട്സ് ആണെങ്കിൽ ഒരു 3000 5000 വ്യൂസ് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നൊന്നും ഒരുപാട് റവന്യൂ ഒന്നും എനിക്ക് കിട്ടുന്നില്ല ആക്ച്വലി. ഇപ്പോൾ കഴിഞ്ഞ വർഷം എനിക്കൊരു 8000 കിട്ടി വർഷം. ഈ വർഷം എനിക്കൊരു 8000 കിട്ടി. മേ ബി അടുത്ത വർഷം ഒരു 8000 കിട്ടും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ യൂട്യൂബ് റവന്യൂ. അതുകൊണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, എനിക്ക് ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്, ഞാനിങ്ങനെ ഒരുപാട് വീഡിയോസ് കിട്ടുന്നുണ്ട്, ഒരുപാട് പൈസ കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കേണ്ട. ഒരുപാട് പൈസ കിട്ടുന്നവരുണ്ട്. അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് നിന്ന് ദിവസവും വീഡിയോ ഇട്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ്, ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ളവർക്ക് എന്തായാലും ഉറപ്പാണ് മന്ത്ലി ലാക്കും എന്താണ് 10,000-ഉം 20,000 ഒക്കെ വെച്ച് കിട്ടുന്നുണ്ടായിരിക്കും. എനിവേ എനിക്ക് കിട്ടുന്നില്ല, അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. ഞാൻ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അത് എപ്പോഴും കാണുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിലവിൽ എനിക്ക് എത്ര ചാനലുണ്ടെന്ന് വെച്ചാൽ nitz online, ഇതാണ് എൻ്റെ ഫസ്റ്റ് ചാനൽ അല്ലെങ്കിൽ പ്രൈമറി ചാനൽ എന്ന് പറയാം. ഇതിനകത്താണ് എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് വീഡിയോസും കണ്ടന്റും കാര്യങ്ങളും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ എനിക്കിപ്പോൾ ഒരു സെക്കൻഡറി ചാനലുണ്ട്, ഒരുപാട് ചാനലുണ്ട് കേട്ടോ. നമ്മൾ ഈ ഓരോരോ മൂഡ് അനുസരിച്ചാണ് നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങുന്നത്. കപ്പിൾസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഞാനും ആര്യയും കൂടി ചാനൽ തുടങ്ങിയിട്ടുണ്ട്. വസുവിൻ്റെ കൂടെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പപ്പയുടെ മോനെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് പേര് മാറ്റി വസു വ്ളോഗ്സ് എന്നാക്കി. പിന്നെ ലോലിപോപ്പ് മീഡിയ ഉണ്ട് ഇപ്പോഴും. പക്ഷേ അതിനകത്ത് വീഡിയോ, ഇതിലൊന്നും വീഡിയോസ് അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടുന്നില്ല. ഈവൻ നിറ്റ്സ് ഓൺലൈനിൽ പോലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നില്ല. പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു ചാനൽ എന്ന് വെച്ചാൽ മനസ്സ് നിറയെ തിന്നണം എന്നൊരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ അതിന് അടിപൊളി റീച്ചാണ്. പല വീഡിയോസും 1 മില്യനും പിന്നെ എന്താ 500K-യും 200K ഒക്കെ ആയിട്ടുണ്ട്. വളരെയധികം thanks. ഭയങ്കര റീച്ചാണ് ആ പേജിന്. ഇൻസ്റ്റയിൽ ഭയങ്കര റീച്ചാണ്, പക്ഷേ യൂട്യൂബിന് റീച്ച് വളരെ കുറവാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം നമ്മുടെ പേജിൻ്റെ, നിങ്ങൾ പോയി കാണുക. അതിനകത്ത് ട്രിവാൻഡ്രം സീരീസ് എന്ന് പറഞ്ഞൊരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 17 വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ ഫുഡ് സ്പോട്ട്സ് പരിചയപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ആ ചാനൽ. അതും ഇതുപോലെ ഞാനൊരിക്കലും ഒരു മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ഒന്നും തുടങ്ങിയതല്ല, റീച്ച് ആവുമെന്ന് വിചാരിച്ചതല്ല. ഫുഡിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരെണ്ണം തുടങ്ങണമെന്ന് പറഞ്ഞ് തുടങ്ങിയാണ്. പക്ഷേ ഇപ്പോൾ അത് കയറി അങ്ങ് ക്ലിക്കായി. ഇൻസ്റ്റാഗ്രാമിൽ നല്ല വ്യൂസും ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, ആ ഒരു ചാനലുണ്ട്. പിന്നെ എനിക്ക് ടെക് വിത്ത് നിറ്റ്സ് എന്ന് പറഞ്ഞ ചാനലുണ്ട്, ടെക്നിക്കൽ. പക്ഷേ അത് 2-3 വർഷമായിട്ട് ഞാൻ അതും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് 2 ചാനലേ ഉള്ളൂ, nitz online, പിന്നെ മനസ്സ് നിറയെ തിന്നണം. അപ്പോൾ ഈ 2 ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ പരിപാടിയിലോട്ട് നമുക്ക് തിരിച്ചു വരാം. ഇന്ന് നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ വെക്കേഷൻ ക്ലാസ് തീരുന്ന ദിവസമാണ്. ഓൾറെഡി വെള്ളിയാഴ്ച കഴിഞ്ഞു. പിന്നെ ഇന്ന് നമ്മളെല്ലാ കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവരെ കൊണ്ട് ഡാൻസ് ഒക്കെ കളിപ്പിച്ച് പിന്നെ ഒരു കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. ആ കേക്കിനെ പറ്റി പറഞ്ഞപ്പോഴാണ് കേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ചേച്ചിയാണ്. ചേച്ചി നന്നായിട്ട് കേക്ക് ഉണ്ടാക്കും. 2 കേക്ക്, നമ്മുടെ 10Kയുടെ കേക്കും ഈ നമ്മുടെ GDC school of ഡാൻസിൻ്റെ കേക്കും ചെയ്തത് ചേച്ചിയാണ്.
നിങ്ങൾക്ക് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് എവിടെയും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ചേച്ചിയുടെ കോൺടാക്ട് നമ്പറും ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം പേജും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. ഓ my cake എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ്. അടിപൊളി സർവീസാണ്. എൻ്റെ ചേച്ചിയാണ്ട് പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ കേക്കൊക്കെ. ഒരുപാട് ഫ്ലേവേഴ്സിൽ അവർ ഉണ്ടാക്കി തരും. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, എങ്ങനെ ഏത് രീതിയിലാണോ അവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഓർഡേഴ്സൊക്കെ കൊടുക്കുക. ഞാൻ കോൺടാക്ട് നമ്പറും പേജിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി GDC ക്രൂവിനെ പറ്റി പറയാം. എൻ്റെ ഡാൻസ് ക്രൂ ആണ്. ഞാനും ഷാനും 2012 തുടങ്ങിയ ക്രൂ ആണ്. ഇപ്പോൾ ഏകദേശം 12 വർഷത്തോളമായി. പിന്നെ ഡാൻസ് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡാൻസ് ക്ലാസ് ഇടിക്കേണ്ടി വന്നു, വീട് ഇടിച്ചപ്പോൾ അതിനോടൊപ്പം ഡാൻസ് ക്ലാസ് ഇടിച്ചു. എന്നിട്ട് നമ്മളിപ്പോൾ പുതുതായിട്ട് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുൾ പണിയും കഴിഞ്ഞിട്ടില്ല, എന്നാലും ഒരു ഓൾമോസ്റ്റ് 75% വർക്ക് കഴിഞ്ഞു. ഇനി AC അല്ലെങ്കിൽ ബ്രാൻഡിങ് അങ്ങനെ കുറച്ച് പണികളേ ഉള്ളൂ. നമ്മൾ ഒക്ടോബറിന് ഡാൻസ് ക്ലാസ് തുടങ്ങി. ഡാൻസ് ക്ലാസ് മീൻസ് കുട്ടികളെ വീണ്ടും നമ്മൾ അഡ്മിഷൻസ് എടുത്തു. ഒരുപാട് കുട്ടികൾ വന്നു. പിന്നെ വെക്കേഷൻ ക്ലാസ്സിന് ഏകദേശം 13ഓളം കുട്ടികളുണ്ടായിരുന്നു. അവരുടെ ഒരു എന്താണ് ഒരു ഒത്തുകൂടൽ അല്ലെങ്കിൽ ഒരു ആനുവൽ ഡേ എന്ന് വേണമെങ്കിൽ നമുക്ക് ആനുവൽ ഡേ എന്ന് പറയാൻ പറ്റില്ല, ഒരു വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു അടിച്ചുപൊളി ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് അവരുടെ ഡാൻസും കേക്ക് കട്ടിങ്ങും എല്ലാ പരിപാടികളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണുക. എന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാം.
അയ്യോ, അത് കമത്തി വെച്ച്.
അല്ല, അത് കുഴപ്പമില്ല, അറിയൂല അറിയൂല.
അത് കമത്തിയില്ല, അതിന് തിരിയില്ല.
വാ, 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 എല്ലാ പിള്ളേരും.